സിസ്റ്ററെ, എന്നെ കേൾക്കാമോ?
പറയുന്നു. ആ, കേൾക്കാം.
ആ, ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മലയാള മനോരമ അതുപോലെയുള്ള എല്ലാ പത്രങ്ങളിലും വരുന്നു, പത്തനംതിട്ടയുള്ള ഒരു പെങ്കൊച്ചിനെ ഒരു മുസ്ലിം സ്നേഹിച്ച് വിവാഹം കഴിച്ചു. ഈ സ്നേഹിച്ചവൻ രണ്ടാം ഭർത്താവാണ്. ആ, എന്നിട്ട് അതിനകത്ത് പതിനഞ്ചോ പതിനാറോ വയസ്സുള്ളൊരു മോനുണ്ട്. ആ മോനെ ഏ, ഹമാസിലേക്ക് I S I എസിലേക്ക് ചേരാനായിട്ട് പ്രലോഭിപ്പിക്കുകയും അതിന്റെ വീഡിയോസും മറ്റു കാര്യങ്ങളും അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് അവസാനം ആ ഇപ്പോ അത് വലിയ പ്രശ്നം നടക്കുക. എൻ ഐ എ ഇപ്പോ അത് അന്വേഷിക്കുകയാണ്. ജാമിത ടീച്ചർ അതിനെക്കുറിച്ച് വല്ലതും അറിഞ്ഞോ ടീച്ചറെ?
ആ ഞാൻ ഞാനതിനെ കുറിച്ചിട്ട് അറിഞ്ഞിരുന്നു. പതിനാറ് വയസ്സുകാരനെ ഐസിസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്ന അത് ഞാൻ കണ്ടിരുന്നു. ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു.
അത് അവൾ ആദ്യം അവളൊരു ക്രിസ്ത്യാനിയാണ്, പത്തനംതിട്ടയിലെ ക്രിസ്ത്യാനിയാണ്. അവൾ ആദ്യം പിന്നെ പന്തളത്തിലെ ഒരുവനായിട്ട് പ്രേമിച്ച് കല്യാണം കഴിച്ചു. അങ്ങനെ അവർ ലണ്ടനിൽ പോയി. ലണ്ടനിൽ ചെന്നപ്പോൾ നമ്മുടെ വെഞ്ഞാറമ്മൂടുള്ള ഒരുത്തൻ അവിടെ അവന്റെ കൂട്ടുകാരനായിട്ട് വീട്ടിൽ വന്ന് പരിചയപ്പെട്ട് അങ്ങനെ വെഞ്ഞാറമൂടുകാരനായിട്ട് അവളങ്ങ് അടുത്തു. അടുത്തപ്പോഴത്തേക്ക് ആദ്യത്തെ ഭർത്താവ്, അപ്പോഴത്തേക്ക് അവൾ മതം മാറി. ആദ്യത്തെ ഭർത്താവ് മുസ്ലിമാണ്. അവൻ വിട്ടു ബന്ധം വെട്ടിട്ട് അവൻ പോയി. രണ്ടാമത് എവളെ കിട്ടി. അപ്പൊ ഈ കുഞ്ഞെന്ന് പറയുന്നത് മൂത്താങ്കുടിയിലെ കുഞ്ഞാ. മൂത്താങ്കട്ടിലെ കുഞ്ഞിനെ ഈ രണ്ടാം തന്തയും തള്ളയും കൂടെ നിർബന്ധിച്ച് പിന്നെ ഇതിനകത്ത് I C C I C S I S I C ചേരാനായിട്ട് പ്രേരിപ്പിച്ചു.
മെസ്സേജ് കണ്ടില്ലടാ.
അവൻ മാനസികമായിട്ട് തളർന്നു. അങ്ങനെ കുഞ്ഞ് ഒറ്റപ്പെട്ടെന്ന് കണ്ടപ്പോ അവരിവിടെ കൊണ്ടുവന്ന് വെഞ്ഞാറമ്മൂട്ടിലെ ഒരു പിന്നെ അനാഥാലയത്തിൽ യത്തീംഖാനയിലാക്കി. അവിടെ കൊച്ചിന്റെ വിവിധ സ്വഭാവങ്ങൾ കണ്ടപ്പോൾ തന്തയെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോഴാണ് കൊച്ചു തന്തയോട് ഇങ്ങനെ വിവരങ്ങൾ പറഞ്ഞത്. കൊച്ചിനെ വീഡിയോ ഫിലിം കാണിക്കും, പ്രത്യേകിച്ച് അവരുടെ പ്രവർത്തനങ്ങള്, അവരുടെ ആ പല രീതികള്, എന്നിട്ട് ഇങ്ങനെ കൊച്ചിനെ പ്രേരിപ്പിച്ച് അവസാനം അവര് പോലീസിൽ റിപ്പോർട്ട് കൊടുത്തു. എൻ ഐ എ കേസ് ഏറ്റെടുത്തിരിക്കുന്നു. തള്ളയും തള്ള അച്ചായത്തിയായിരുന്നു, ഇപ്പൊ പോയി. ഈ രണ്ടാം തന്തയും ഇന്ന് കസ്റ്റഡിയിലാണ്.
ഇവരുടെ മാനസികാവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോ ഈ പൊട്ടിത്തെറിച്ചവരിൽ അധികവും കൺവേർട്ടഡ് ആയ ആളുകളാണ്. അവർക്കാണ് കുറച്ചുകൂടി തീവ്രത കിട്ടുന്നത്. ഈ പതിനാറ് വയസ്സില് ഭീകര സംഘടനയായിട്ടുള്ള ഐസിസിലേക്ക് തൻ്റെ മകനെ എത്തിക്കണം എന്ന് ഒരമ്മ ആഗ്രഹിക്കുക. രണ്ടാനച്ഛൻ ആഗ്രഹിക്കുന്നത് പോട്ടെ, കാരണം അയാൾക്കിപ്പോ ഈ കുട്ടിയോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പോ നമ്മുടെ രാജ്യത്ത് ചില നിയമ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ യു എ പി എ ചുമത്തിയതായിട്ടൊക്കെ വാർത്തയിൽ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്നാം തീയതി, അതുപോലെ കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നാം തീയതിക്കും ഇടയിലാണ് ഈ സംഭവം നടന്നത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ വെഞ്ഞാറമ്മൂട്ടിലെ ഒരു അഫാൻ എന്ന് പറയുന്ന ഒരു യുവാവ് ആറുപേരെ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. അതും വലിയ രൂപത്തിൽ വാർത്തയായി. അവൻ ലഹരിക്കടിമയായിരുന്നില്ല, അവനും ഇതുപോലെ ഏതോ ഭീകര സംഘടനയിൽ അനുഭാവം പുലർത്തിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ഈ കുട്ടിയുടെ അമ്മ അവരെ പത്തനംതിട്ട പന്തളം സ്വദേശി വിവാഹം കഴിക്കുന്നു, മതപരിവർത്തനം നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇവർ രണ്ടുപേരും യു കെയിലെത്തി താമസം സ്ഥിരതാമസം തുടങ്ങുന്നു. ആ യു കെയിലെത്തിയിട്ടും അവരുടെ തലച്ചോറിൽ നിന്നും ഈ മതതീവ്രവാദം പോകുന്നില്ല. അങ്ങനെയാണ് ഈ പതിനാറ് വയസ്സുകാരനെ ഐസിസിൽ ചേർന്നേ പറ്റൂ എന്ന് നിർബന്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ചില സാക്കിർ നായിക്കിന്റെയും ഐസിസ് ഭീകരന്മാരുടെയും അതുപോലെ ഭീകരവാദത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന പുരോഹിതന്മാരുടെയും ഒക്കെ വീഡിയോകൾ കാണിച്ചു കൊടുത്തിട്ട് ഈ കുട്ടിയെ സ്വാധീനിപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം ഇവര് പിന്നീട് ഇവർക്ക് സ്വർഗം കിട്ടുമല്ലോ ഈ കുട്ടി പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ടാണോ അതൊരു ശല്യം ഒഴിവാക്കാനാണോ നമുക്കറിയില്ല. അപ്പൊ പിന്നീട് ഈ ഭാര്യയും ഭർത്താവും നാട്ടിലെത്തുന്നു. കുട്ടിയെ ആറ്റിങ്ങലിലുള്ള മതപഠനശാലയിലാക്കുന്നു. അപ്പോൾ ഐസിസിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരാലയവും കൂടി കിട്ടിയിരിക്കുന്നു. ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, ഐസിസിലേക്ക് പോകുന്ന കുട്ടികളെ പാകപ്പെടുത്താൻ ഇവിടെ ഈ കേരളത്തിൽ കൊല്ലം ജില്ലയിലെ ആറ്റിങ്ങലിൽ മതപഠനശാലകൾ ഉണ്ടാകുന്നു. അങ്ങനെ കുട്ടിയുടെ സ്വഭാവത്തിൽ മാറ്റം കാണുന്നു. അങ്ങനെ ഉമ്മയുടെ കുടുംബ വീട്ടിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ ഈ പതിനാറ് വയസ്സുകാരൻ കാര്യങ്ങൾ വിശദീകരിച്ചു പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മറ്റൊരു ഒരു പതിനാറ് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മദ്രസയിൽ പഠിച്ച ആളാണ്, അതുകൊണ്ട് അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ വിമർശിക്കുന്ന ആളുകളെ, എതിർക്കുന്ന ആളുകളെ, മാന്യമായി വിമർശിക്കാത്തവരെയൊക്കെ ഖുർആൻ പറഞ്ഞ പ്രകാരമുള്ള ശിക്ഷ നടപ്പിലാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖുർആൻ പറഞ്ഞ ശിക്ഷ ഞാൻ അവർക്കെതിരെ നടപ്പിലാക്കും. അതിനും എന്റെ കഴുത്തിൽ കത്തി വച്ചാലും ശരി, അതായത് അള്ളാഹുവിനെയും റസൂലിനെയും എതിർത്ത് കഴിഞ്ഞാൽ എതിർഭാഗങ്ങളിൽ നിന്ന് കയ്യും കാലും ഛേദിക്കുന്ന, കൊന്നുകളയുന്ന, നാട് കടത്തുന്ന ഒരു ശിക്ഷാരീതി ഞാൻ പ്രാവർത്തികമാക്കുമെന്നാണ് ഒരു മലയാളി യുവാവ് പറഞ്ഞത്. അപ്പോൾ ഐസിസിലേക്ക് പോയതും പോകാൻ വേണ്ടി മുട്ടി നിൽക്കുന്നതുമായിട്ടുള്ള ഭീകരന്മാരുടെ ഒളി സങ്കേതത്തിന് പേരുകേട്ട മണ്ണായി കേരളം മാറുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ പതിനാറുകാരനെ ഐസിസിലേക്ക് തള്ളിവിട്ട തള്ളിവിടുന്നതിന്റെ കാര്യം അവൾക്ക് എന്തെങ്കിലും പൈസ കിട്ടുന്ന എന്ന് എനിക്ക് തോന്നുന്നു.
പെട്രോൾ അല്ല, അതും അനുമാനിക്കണം. കാരണം പൊട്ടിത്തെറിച്ച ആളുകളുടെയൊക്കെ വീടുകളിലേക്ക് കോടികൾ വന്നതായിട്ട് എൻ ഐ എ തന്നെ തൂക്കിയിട്ടുണ്ട് പല കേസുകളും. ആ ജമീഷ മുബിൻ തന്നെ, ഇത് കോയമ്പത്തൂര് സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം പൊട്ടിത്തെറിച്ചവന്റെ വീട്ടിൽ തന്നെ കോടിക്കണക്കിന് പണം വന്നു എന്ന് എൻ ഐ എ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ അതൊക്കെ ഓരോ ഫാക്ടറാണ്. പക്ഷേ തീവ്രമായിട്ടൊരു മതവിശ്വാസം തലച്ചോറിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല.
ഒരു പെൺകുട്ടി, ആ കുട്ടിയോട് ഞങ്ങൾ ആ ഒരു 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 പെൺകുട്ടി കുറച്ചു നാൾ മുമ്പ് ഇവിടെ ഈ റൂമിൽ വന്നിട്ട് ആ, മുസ്ലിം വിശ്വാസത്തെ പറ്റി ഞങ്ങളോട് തർക്കിച്ചു കൊണ്ടിരുന്നു.
കാരണം ഇവർക്ക്
എന്നിട്ട് ഞങ്ങള് മുഹമ്മദിന്റെ ജീവിതത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവര് പറയാണ്, എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ജന്നത്തിൽ ചെന്ന് മുഹമ്മദ് നബിക്ക് എൻ്റെ ശരീരം ദാനം ചെയ്യണം. ആ ഒരൊറ്റ ആഗ്രഹത്തിന്മേലാണ് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് അവരത് മാത്രമല്ല ഇതും പറഞ്ഞു, ഞങ്ങളുടെ സമൂഹത്തില് ഞങ്ങളുടെ ഓരോ മുസ്ലിം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ആഗ്രഹം ഇത് തന്നെയാണ്, ജന്നത്തിൽ ചെന്ന് മുഹമ്മദ് നബിക്ക് ശരീരം ദാനം ചെയ്യണം. അപ്പൊ ഞാനിങ്ങനെ ഓർത്തു, എൻ്റെ ദൈവമേ, എന്തായിരിക്കും ക്യൂ, ജന്നത്തിലെ ക്യൂ എന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും ഇതാണ് ആഗ്രഹമെങ്കിൽ പുള്ളി എന്ത് ചെയ്യും?
അതല്ല ലീ സിസ്റ്ററെ, നിങ്ങളുടെ ചിന്തയ്ക്ക് പ്രശ്നമുണ്ട്. കാരണം നബിക്ക് ഒരു മണിക്കൂർ മതി ഒമ്പത് പതിനൊന്ന് പേരെയൊക്കെ മേയ്ക്കാൻ. കുഫൈത്തല്ലേ കയ്യിലുള്ളത്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണത് പോലെ ഒരുപാട് സമയമൊന്നും വേണ്ട. മത്തി അടുക്കിയതുപോലെ ആൾക്കാരെ അടു അങ്ങനെ അടുക്കി ഇട്ടേക്കുക. അപ്പോ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വേറെയുണ്ട്. അപ്പൊ പിന്നെ ഇവിടുന്ന് ശരീരം ദാനം ചെയ്യുന്ന ആളുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ അടിമ സ്ത്രീകൾക്ക് ഉമ്മഹാത്തുൽ മുഅ്മിനീനുകൾക്കൊക്കെ തൽക്കാലത്തേക്കൊന്ന് റെസ്റ്റ് കിട്ടുമല്ലോ. അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് പിന്നെ അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഈ പകലും രാത്രിയുടെയും ഡ്യൂറേഷൻ ഒന്നും അല്ല അള്ളാഹുവിന്റെ മുമ്പിലുള്ളത്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു വർഷം പോലെയൊക്കെ തോന്നുമെന്നൊക്കെയാണ് ഖുർആൻ പറയുന്നത്.
ആ ഒരു ഏഹ്, ഒരു ഹൂറിയുമായിട്ട് നൂറ് വർഷം നീണ്ടു നിൽക്കുന്ന ആ, ആ, പ്രയോഗമല്ലേ ജന്നത്തിൽ.
അല്ല, അത് സാധാരണ വിശ്വാസികൾക്കാണ് സിസ്റ്ററെ.
ലിസ്റ്റ്
സാധാ ഇവിടുന്ന് പൊട്ടിത്തെറിക്കുന്ന ഇവന്മാർക്കൊക്കെ ഉണ്ടല്ലോ. അപ്പൊ സുന കേടില്ലാതെ നോക്കിയാൽ മതി. അപ്പൊ അവർക്ക് അതൊക്കെ അവിടെ കിട്ടും. പക്ഷെ മറ്റത് അങ്ങനെയല്ല. നബിയുടെ കാര്യം അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട. നബിക്ക് പ്രത്യേകമായിട്ടുള്ള ചില റിഡക്ഷൻസ് ഉണ്ട് അവിടെ.
ശ്ശോ, അയ്യോ എന്തൊരു കഷ്ടം.
ആളൊരു മഹാ ബുദ്ധിമാനായിരുന്നു. ഇത്രയും പൊട്ടന്മാരെ സൃഷ്ടിച്ചെടുത്തല്ലോ.
ഉം.
അതാണ് ആക്ച്വലി.
എന്റെ ബ്രദറെ, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും. നബിക്ക് എന്താണോ വേണ്ടിയിരുന്നത് അത് നബി സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പടച്ചവനെ തന്നെ ഉണ്ടാക്കി വിട്ടു. ഇപ്പൊ ഇന്നലെ ഒരു നാല് മ- മലപ്പുറത്ത് നിന്ന് നാല് യുവാക്കളെ പൊക്കി. അവർക്ക് കുറെ പണത്തിന് ആവശ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് അവർ ചില മാർഗങ്ങൾ കണ്ടെത്തി. ഐഫോണ്, അതുപോലെ കൂടിയ സാംസങ് ഫോണുകളൊക്കെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന വരുമ്പോഴേക്ക് സാധനം അവർക്ക് കിട്ടത്തില്ല. ബുക്ക് ചെയ്ത ആളുകൾക്ക് പൈസ പോവുകയും ചെയ്യും. നോക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ഈ നാല് പേരും പങ്കിട്ടെടുത്തത്. ഇവർക്ക് പണം വേണമായിരുന്നു. അതിന് വേണ്ടുന്ന മാർഗങ്ങൾ അവർ ഡെവലപ്പ് ചെയ്തെടുത്തു. പ്രവാചകന് അധികാരം വേണമായിരുന്നു, പെണ്ണു വേണമായിരുന്നു, പോപ്പുലാരിറ്റി വേണമായിരുന്നു, എതിർ ശബ്ദങ്ങൾ ഇല്ലാതിരിക്കാൻ കുറെ ഗുണ്ടാപ്പടകൾ വേണമായിരുന്നു. ഇതൊക്കെ നബി സ്വായത്തമാക്കിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. മറ്റുള്ളവരെ പൊട്ടന്മാരായിട്ട് ചെന്ന് കയറി കൊടുത്തതിന് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കഴിവും മറ്റവരുടെ കഴിവ് കേടും. ഓക്കെ.